ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ. സ്പഷ്ടമാണ് വിഷയം. ഖുർആനുമായി ബന്ധപ്പെട്ട അല്പം കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവപ്പെട്ടതും ഏറെ പ്രതിഫലാർഹവും അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തുമൊക്കെ ലഭിക്കുന്നതുമായ പ്രവർത്തനമാണ്, ഇബാദത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹു നമ്മിൽ നിന്നിത് സ്വീകരിക്കട്ടെ. ഇതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ മരണം മുതൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുവരെയുള്ള ജീവിതത്തിന് ഇതിൻ്റേതായ കുളിർമ, രക്ഷ, സംരക്ഷണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പല വിധത്തിലും രോഗങ്ങളോ വിഷമങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശമനവും തുറവിയും നൽകി അനുഗ്രഹിക്കട്ടെ. പറയുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചേർത്ത് വെക്കാനും അതിലൂടെ ഖുർആനിൻ്റെ അനുയായികളും പ്രചാരകരും തിരുസുന്നത്ത് നിലനിർത്തുന്നവരുമായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വർത്തമാന കാലം എന്നത് ആശയക്കുഴപ്പങ്ങളുടെയും ആകർഷണങ്ങളുടെയും അതിവേഗതയുടെ കാലമാണ്. ഒന്നുകൂടെ, നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്നത് ആശയക്കുഴപ്പങ്ങളുടെ അല്ലെങ്കിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആകർഷണങ്ങളും അവയുടെ വലയത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഇവയെല്ലാം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ ആകർഷണവും വരും വരായികയെക്കുറിച്ചുള്ള ചിന്തയില്ലായ്മയും അഥവാ ഈ അതിവേഗത മനുഷ്യനെ ആകെ മാറ്റിമറിക്കുകയാണ്. ജീവിതത്തെ വേരോടെ മാറ്റിമറിക്കുന്നു എന്ന് പറയാം.
അതുകൊണ്ടാണ് പല വാർത്തകളും കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകാറുള്ളത്. അമ്പോ, ആ കുട്ടിയോ ആ ഫാമിലിയോ അവിടെയോ അതിവിടെ എത്തിയില്ലേ എന്നൊക്കെ പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഇന്നലെ വരെ കാണാത്തതും കേൾക്കാത്തതും ഇന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്ത് കേൾക്കുന്നതും കാണുന്നതും ഈ അതിവേഗതയിലോടുന്ന ആകർഷണത്തിൻ്റെയും അതേപോലെ ആശയക്കുഴപ്പങ്ങളുടെയുമൊക്കെ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഞാൻ പ്രതിസന്ധികളിൽ ഖുർആൻ ആണ് തണൽ, അല്ലെങ്കിൽ പ്രതിസന്ധികളിൽ തണലേകാൻ കഴിയുന്നത് ഖുർആനിനാണ്, ഖുർആനികാധ്യാപനങ്ങൾക്കാണ് എന്ന ഒരു ഭാഗമാണ് അല്പസമയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ മുമ്പിലെ പ്രതിസന്ധികളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരുന്ന കുറേ ചിന്തകൾ രോഗങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്നിൻ്റെ പ്രതിസന്ധി അതല്ല. ഞാൻ ഈ പറഞ്ഞ പ്രതിസന്ധി അല്ലെങ്കിൽ ഇതിനോട് നിങ്ങളുടെ മനസ്സിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന മറ്റൊരുപാട് പ്രതിസന്ധികളുണ്ട്. എന്താണതിന് പരിഹാരം? ഒന്നുമില്ല. മുമ്പ് പറഞ്ഞു വച്ചതുപോലെ പഴയകാല സമൂഹത്തെ അന്നുണ്ടായിരുന്ന ഏതെല്ലാം പ്രതിസന്ധികളിൽ നിന്ന് സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും അല്ലെങ്കിൽ ധാർമ്മികമായ ചൊതികളിൽ നിന്ന് അവരെ സംരക്ഷിക്കുവാൻ, ആ പ്രതിസന്ധികളിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണോ, പരിവർത്തനം സാധ്യമാക്കാൻ എന്തുകൊണ്ടാണോ സാധിച്ചത്, അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലും പരിവർത്തനം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. പൊതുവേ ദോഷം എന്നത് സ്വാഭാവികമായും ആകർഷണമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുക. എൻ്റെ വാചകം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. പൊതുവേ സ്വാഭാവികമായി തന്നെ ദോഷം അല്ലെങ്കിൽ തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ എന്നതിനെ അത് സ്വാഭാവികമായും ആകർഷിക്കപ്പെടും, നന്മയായി ആകർഷിക്കപ്പെടും. ഇപ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെയാണെങ്കിൽ നമ്മൾ ആമുഖമായി ഓതി വച്ചിട്ടുള്ള പതിനഞ്ചാം അധ്യായം അൽ ഹിജ്റിലെ മുപ്പത്തി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹുവും അള്ളാഹുവിനോട് ഇബ്ലീസ് സംസാരിക്കുന്ന ഒരു ഒരു രംഗമുണ്ട്. അന്ന് തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട് ഈ ദോഷത്തിൻ്റെ സ്വാഭാവികമായ ആകർഷണത്വത്തെക്കുറിച്ച്. ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ. സ്പഷ്ടമാണ് വിഷയം. എൻ്റെ രക്ഷിതാവേ, നീ എന്നെ വഴികേടിലാക്കിയതിനാൽ ഞാൻ ഏതായാലും ഇങ്ങനെ ഇനി ഭൂലോകത്ത് അവർക്ക് ഞാൻ ദുഷ്പ്രവൃത്തികളെ അലങ്കൃതമായി തോന്നിപ്പിക്കും. ഇതാ നമ്മുടെ മുമ്പിൽ പ്രതിസന്ധി. തെറ്റായി മനസ്സിലാക്കിയിരുന്ന പലതും ഇന്ന് തെറ്റല്ല. അതിനെന്താ ഇപ്പോൾ അങ്ങനെ ചെയ്താൽ, അങ്ങനെ കാട്ടിയ എന്താ പ്രശ്നം എന്നാ ചോദ്യങ്ങൾ വരുന്നത്. ലഉഗ്വിയന്നഹും അജ്മഈൻ വലഉഗ്വിയന്നഹും അജ്മഈൻ, അങ്ങനെ അവരെ മുഴുവൻ ഞാൻ വഴികേടിലാക്കുകയും ചെയ്യും. സൂറത്ത് ഹിജ്റിലെ മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇവിടെയാണ് ചില വചനങ്ങളെ നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. ഒന്ന്, നമ്മളൊക്കെ പരിചയമുള്ള എപ്പോഴും അറിയാവുന്ന ചില വചനങ്ങളുണ്ട്. അതിലൊന്നാണ് സൂറത്തു താഹയിലെ നൂറ്റി ഇരുപത്തിനാല് മുതലുള്ള ആയത്തുകൾ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഈ ആകർഷണങ്ങളുടെയൊക്കെ ലോകത്ത് കണ്ണു തുറന്ന് കാണേണ്ടതും ഹൃദയം കൊടുത്ത് ചിന്തിക്കേണ്ടതുമായ പലതും നിങ്ങൾ ഉൾക്കൊണ്ടില്ല, നിങ്ങൾ കേട്ട പലതിനെയും ചെവി കൊടുത്തില്ല. തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടും അത് ശരിയാണെന്ന് മുദ്രകുത്തി നിങ്ങളതിൻ്റെ കൂടെ നിന്നു. നിങ്ങളാ തെറ്റിനെ ശരിയാക്കി മാറ്റിക്കൊണ്ടുവരിക, ശരിയാണെന്ന് പറഞ്ഞു കൊണ്ടുവരിക. ഒരു നാൾ നിങ്ങൾ അന്ധരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന കാര്യം ഓർക്കണം. ഇങ്ങനെ ഒരു ദിവസം വരുമെന്നതിനെക്കുറിച്ച് ഖുർആൻ കൃത്യമായി പറയാണ്. ഖുർആൻ ഇങ്ങനെയാണ് ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അതിൻ്റെ വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമതി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനീ അഅമാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. അങ്ങനെയാണ് ആയത്ത്.
പരിഹാരം വിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രമേ ഉള്ളൂ. ഒമൻ ആറദ അൻ ദിക്രി, എൻ്റെ ദിക്റിനെ അവഗണിക്കാതെ അതിനോട് ചേർന്ന് നിൽക്കുക എന്നതേ പരിഹാരമുള്ളൂ. അപ്പം ഇവിടെ യൗവനമായിരുന്നാലും ബാല്യമായിരുന്നാലും കൗമാരമായിരുന്നാലും ഇനി വാർദ്ധക്യമായിരുന്നാലും ഇപ്പം പ്രായത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ വ്യത്യാസമില്ല ഈ പറഞ്ഞ ആകർഷണങ്ങളുടെ വലയത്തിലകപ്പെടുന്നവർക്ക്. ഇവരുടെയൊക്കെ മുമ്പിൽ ഈ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ സ്നേഹപൂർവം നൽകുക എന്നത് മാത്രമാണ് പരിഹാരമായി കാണുന്നത് എന്നാണ്. അല്ലാതെ അതിന് വേറെ ഏതെങ്കിലും നിയമങ്ങൾ കൊണ്ടൊന്നും സാധ്യമല്ല. ഇപ്പം ആകർഷണത്തിൻ്റെ ചില മുഖങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിലൊന്ന് സോഷ്യൽ മീഡിയയുടെ അനിയന്ത്രിതമായ ഉപയോഗം തന്നെയാണ്. വലിയൊരു പ്രതിസന്ധിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. സോഷ്യൽ മീഡിയയുടെ അനിയന്ത്രിതമായ ഉപയോഗം, അത് ടിക്ടോക്കുകളായിരുന്നാലും റീലുകളായിരുന്നാലും ഏതെങ്കിലും ഗെയിമുകളായിരുന്നാലും അവയിലുള്ള കാഴ്ചകളും അവയിലുള്ള പ്രയോഗങ്ങളും അവയുടെ ഭാഷയും എല്ലാം മനസ്സിനെ മയക്കിക്കളയുന്നുണ്ട്, അതിലേക്ക് വല്ലാതെ വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ ഭാഗത്തല്ലാതെയായി പോകുന്നത്. എന്തു ചെയ്യും? ഇത് പിടിച്ചു വലിച്ച് പൊട്ടിച്ചാളാൻ പറ്റുമോ? അതുകൊണ്ട് കാര്യമുണ്ടോ? ഇത് എറിഞ്ഞൊടിച്ചിട്ട് കാര്യമുണ്ടോ? നാല് കൊടുത്തിട്ട് കാര്യമുണ്ടോ? വലിയൊരു പ്രതിസന്ധിയാണ്. നമ്മൾ കാണുന്ന, നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന പ്രതിസന്ധി എന്നത് ഒരു പക്ഷേ കള്ളുകുടിച്ച് നടക്കുന്ന പ്രതിസന്ധി, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി കൊണ്ടുപോയി കൊന്നു കളയുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ വലിയ പ്രതിസന്ധിയായിരുന്നു. സാമ്പത്തികമായ കടബാധ്യതയിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന അവസ്ഥ, രോഗമായി കിടക്കുന്ന അവസ്ഥ, ഇവിടെയൊക്കെ പരിഹാരം ഖുർആനാണ് എന്ന് ശരിയാണ്. പക്ഷേ അതിലപ്പുറം ഇന്ന് നമ്മെ വളരെ വേഗത്തിൽ നമ്മളറിയാതെ കാർന്നു തിന്നുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും വിശുദ്ധ ഖുർആനിനെ അനുദിനം ജീവിതത്തോട് ചേർത്ത് വെക്കുക എന്നത് മാത്രമാണ് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഖുർആൻ ഉള്ളിലേക്ക് പെയ്തിറങ്ങിയ ആളുകൾക്ക് ഇതിൽ നിന്നൊക്കെ വെറുതെ രക്ഷപ്പെടാൻ കഴിയും. വെറുതെ സമയം നഷ്ടപ്പെട്ടു പോവുക, ജീവിതം തന്നെ പോയി പോവുകയാണ് എന്ന് പറയാം. ഒരർത്ഥത്തിൽ ജീവിതം തന്നെ പോയി പോവുകയാണ്. സോഷ്യൽ മീഡിയയെ അതിൻ്റെ ശരിയായ ലക്ഷ്യബോധത്തോടുകൂടെ അതിൻ്റെ ശരിയായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ്. ഇനി രണ്ടാമത് ആകർഷണത്തിൻ്റെ ഒരു മുഖമാണ് എൻ്റർടൈൻമെൻറ്റുകൾ, മോഡേൺ എൻ്റർടൈൻമെൻറ്റുകൾ.
മോഡേൺ എൻ്റർടൈൻമെൻറ്റുകൾ അവിടെ വലിയ പ്രശ്നം. അപ്പോൾ സിനിമയിലെ അശ്ലീലത അതിപ്പോൾ ഒരു പ്രശ്നമാണോ? ഒന്ന് പരിശോധിച്ച് നോക്കൂ. സിനിമയിലെ അശ്ലീലതകൾ ഇന്നൊരു പ്രശ്നമാണോ? ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണ്. ഇന്നാർക്കും അത് പ്രശ്നമായി തോന്നുന്നത്? സിനിമയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ സിനിമാ ഹാളുകളിൽ വെച്ച് മാത്രം കണ്ടുകൊണ്ടിരുന്ന, ഒരു കാലത്ത് സിനിമക്ക് പോയി എന്ന് കേട്ടാൽ പേടി, ആരെങ്കിലും അറിഞ്ഞാലോ എന്ന് ഭയപ്പെട്ടിരുന്ന, ഇന്നെല്ലാവരും ഒരു സ്ഥലത്തിരുന്ന് കാണുക, വീട്ടിലിരുന്നിട്ട് കാണുക, എല്ലാവരും ബാപ്പയും ഉമ്മയും പിന്നെ അളിയനും എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണും. ഏത് അശ്ലീലവും ഒരു പ്രശ്നമല്ല. അത് അത് സർവാംഗീകൃതമായി എല്ലാവർക്കും കേൾക്കാവുന്നതും എല്ലാവർക്കും കാണാവുന്നതും ഒന്നിച്ചിരുന്ന് കണ്ടാലോ കേട്ടാലോ പ്രശ്നമില്ലാത്തതുമായി മാറി. അതുകൊണ്ട് ആ വേഷവിധാനങ്ങളും ആ ശൈലികളും മകളിലും മരുമകളിലും മകനിലും മരുമകനിലും ഉണ്ടായാലും അതൊരു പ്രശ്നമായോ അവരോട് അരുതെന്ന് പറയേണ്ടതല്ലാത്തതോ ആയി മാറി. വലിയൊരു പ്രതിസന്ധിയാണിത്. എന്താണ് അതിന് പരിഹാരം എന്നതാണ്. മദ്യവും ഗുണ്ടായുസവുമൊക്കെ ഇന്ന് ഇന്നിപ്പം ഞാനെന്താ ഒരു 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 കുട്ടി പറഞ്ഞ പ്രയോഗം ഞാൻ കേട്ട് നിങ്ങളോട് പറഞ്ഞത് എന്ത് പോയി എന്നാ പറഞ്ഞത്? ആ, ഇപ്പം നമ്മളിങ്ങനെ കാറിലിങ്ങനെ യാത്ര ചെയ്ത് ഇടുങ്ങിയ വഴിയിലൂടെ വരുമ്പോൾ സൈഡ് നിന്ന് തന്ന ഒരു മകൻ, കുറേ കുട്ടികളുണ്ട്, ഒരു ഒരു ഗാങ്ങാണ്, ചെറിയ കുട്ടികളാണ്. അതിൽ കുട്ടികൾ കാറിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് മുഷ്ടി ചുരുട്ടി ഒരു ഡേഞ്ചർ ബോയ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഡേഞ്ചർ ബോയ് ഡേഞ്ചർ ബോയ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതൊരു പ്രശ്നമല്ല ഇപ്പോൾ. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ അതാണ് അവരെ നയിക്കുന്നത്. ഗുണ്ടായിസവും മദ്യവും ലഹരിയും ഒന്നും ഇപ്പം ഹീറോയിസത്തിൻ്റെ പേരിൽ നീതിയും നന്മയും കളയപ്പെടുകയാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലെ അവസ്ഥ എന്താ? അധ്യാപകരുണ്ടാവും ഇവിടെ, സ്കൂളുകളുമായി ബന്ധപ്പെടുന്നവരുണ്ടാകും. ഇന്ന് ഇൻസ്റ്റാഗ്രാം എന്തിനാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്? നമ്മുടെയൊക്കെ മക്കളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ പരിശോധിക്കും. നമുക്ക് സ്കൂളിൽ ഇപ്പോൾ അതാ പണി, ഇത് പരിശോധിക്കുക. ഇതിൽ ഒൻപതാം ക്ലാസ്സുകാർ ഒന്നിച്ച് നിന്ന് സ്കൂൾ കഴിഞ്ഞ് സ്കൂളിൻ്റെ ഗേറ്റ് അടക്കം വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അതിൽ പോസ്റ്റ് ചെയ്തിട്ട് പത്താം ക്ലാസ്സുകാരന് അയക്കുകയാണ്. അങ്ങനെ പത്താം ക്ലാസ്സുകാരൻ എന്തെങ്കിലും ഒന്ന് ചോദിക്കും, അപ്പോൾ നാളെ വാടാ നാളെ കാണാം. എന്നിട്ട് അവരുടെ കയ്യിലെ മോതിരം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ പകല് ടെൻ ടു ഫോർ മാത്രം ധരിക്കുന്ന വള, ഇരുമ്പ് വള, അല്ലെങ്കിൽ ചെമ്പിൻ്റെ വള, അല്ലെങ്കിൽ ഉറപ്പുള്ള മറ്റെന്തെങ്കിലും ഒരു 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 വള.
അങ്ങനെ അതിൻ്റെ പ്രശ്നങ്ങളാണ്. ആര് തമ്മിൽ എന്താ പ്രശ്നം? ഒന്നുമില്ല. ഇവർ ഫോട്ടോ ഇട്ട് എന്തോ പറഞ്ഞപ്പോൾ ഞങ്ങളും പറഞ്ഞു നാളെ കാണാം, ആടുന്ന് കാണാം, എന്നാ ഇജ്ജ് വരണട്ടോ. എന്നിട്ട് അതിൻ്റെ കമൻറ്റുകൾ ഒരുപാട് താഴെ വരികയാണ്. എന്തുകൊണ്ടാണ് അന്ന് അവിടെ ഒരു കുട്ടി, സ്കൂൾ കുട്ടി കൊല ചെയ്യപ്പെട്ടത്? എന്തിൻ്റെ പേരിലാണ്? അവിടുന്ന് കാണാം, നാളെ കാണാം, എന്നാ ഒന്ന് വരി. അങ്ങനെ അതിൻ്റെ പേരിലാണ് ഉണ്ടായത്. അപ്പോൾ സോഷ്യൽ മീഡിയ, അതേപോലെ ഈ മോഡേൺ എൻ്റർടൈൻമെൻറ്റുകൾ, ഇതെല്ലാം നമ്മെയോ നമ്മുടെ മക്കളെയോ ഒക്കെ നന്മയെയും തിന്മയെയും കുറിച്ചുള്ള വേർതിരിച്ച ചിന്തയില്ലാതെ തിന്മകളെ നന്മയായി ചിത്രീകരിക്കപ്പെടുന്നതും തിന്മകൾ ലാഘവത്വത്തോടുകൂടെ കാണുന്നതുമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നതാണ്. അതേപോലെ തന്നെ റോൾ മോഡൽസ്, അത് തെറ്റുന്നതോടെ നമ്മുടെയൊക്കെ യുവത്വത്തിൻ്റെന്നൊന്നും മാത്രമല്ല, നമ്മുടെയൊക്കെ താളം തെറ്റുകയാണ്. ഇനി മറ്റൊരു ആകർഷണത്വത്തിൻ്റെ അടയാളമായി പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒന്നാണ് പോൺ അഡിക്ഷൻ. അശ്ലീലതയുടെ അടിമയായി പലരും മാറിപ്പോകുന്നു. ഇന്ന് നടക്കുന്ന ദാമ്പത്യ തകർച്ചകളുടെ പലതിൻ്റെയും കാരണങ്ങൾ എഴുതപ്പെടുന്നത്, വിരൽ ചൂണ്ടുന്നത് ഇതിലേക്കാണ്, പോൺ അഡിക്ഷനാണ്. അത് വലിയൊരു പ്രശ്നമായി നമ്മുടെ മുമ്പിൽ, നമ്മുടെ യുവതയുടെ മുമ്പിൽ ഉണ്ട്. എന്താണ് പരിഹാരം? കൂടുതൽ സമയം വിശുദ്ധ ഖുർആനിനെ അതേപോലെ തിരുസുന്നത്തിനെ അറിയാനും വായിക്കാനുമൊക്കെയുള്ള സമയം കുട്ടികൾക്ക് മുമ്പിൽ നൽകപ്പെടുമ്പോഴാണ് തീർച്ചയായും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക. മറ്റൊരു അടയാളം ഗെയിമിംഗ് ആൻഡ് കമ്പ്യൂട്ടർ അഡിക്ഷൻ, ലഹരി, കമ്പ്യൂട്ടർ ലഹരി എന്നൊക്കെ പറയാം. ഗെയിമുകൾ, അത് കുറച്ച് മുമ്പേ നമ്മൾ പറയുന്ന, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഗെയിമുകൾ കുട്ടികളെ വല്ലാതെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന്. ചില ഗെയിമുകൾ ഇപ്പം പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടുന്ന ചില ഗെയിമുകളുണ്ട്. അത് കളിക്കുന്ന കുട്ടികളിലാണ്. അത് എവിടുന്നാണ് കളി തുടങ്ങുന്നത്? സ്കൂളിൽ നിന്നുമല്ല, ട്യൂഷൻ സെൻ്ററുകളിൽ നിന്നാണ്. പരിശോധിക്കപ്പെടേണ്ട യാഥാർത്ഥ്യം. ആ ട്യൂഷൻ സെൻ്ററിലെ മറ്റ് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടി ആ ഗെയിം ഉപയോഗിക്കുന്നു. ആ ഗെയിമിലെ ഒരു കണ്ണിയാണ് ഈ കുട്ടിയും. അവിടുന്നാണ് പിന്നെ പരസ്പരം ശത്രുതകൾ തുറന്നുവിടുന്നത്. മുന്നിൽ കാണുന്ന ആരായിരുന്നാലും അവരെ കൊല ചെയ്ത ശേഷം മാത്രമേ എനിക്ക് മുന്നോട്ട് കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഗെയിമുകൾ. തൻ്റെ ആവശ്യം മാത്രം, തൻ്റെ ലക്ഷ്യം മാത്രം, തൻ്റെ ലക്ഷ്യം നേടാൻ ഏതു മാർഗവും സ്വീകരിക്കാം എന്ന നിലപാടിലേക്ക് പോകുന്ന വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. മോഡേൺ ഫാഷൻ, അതേപോലെ സ്വതന്ത്രതാവാദം, ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. മോഡേൺ ഫാഷനുകൾ ഞാനിന്ന് രാവിലെ സൂചിപ്പിച്ചു, നമ്മുടെയൊക്കെ വസ്ത്രത്തിൻ്റെ ഫാഷൻ, മോഡേൺ ഫാഷനുകളുടെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്.
അപ്പം നമ്മുടെ സ്ത്രീകളായിരുന്നാലും നമ്മൾ പലരും ചില കുട്ടികളായിരുന്നാലും ഒക്കെ തന്നെ ഒരു കാലത്ത് മുടി വെട്ടാതെ ഒരു കോലം ഉണ്ടായിരുന്നു അല്ലേ? മുടി വെട്ടാതെ നല്ല ഒരു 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 വല്ലാതെ ആയി പോകുന്ന ഒരു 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 എന്താ പറയുക, ഒരു റൂസുഷയാത്തി എന്നൊക്കെ പറഞ്ഞതുപോലത്തെ ഒരു അവസ്ഥയിൽ മുടി കൊണ്ടു നടക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു. അത് പോയി. അത് പോയിട്ട് ഇപ്പോൾ ക്യാമ്പസുകളിൽ വേറെ ഒന്ന് വന്നു, അതിപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേതാണ്? അതേതാണ്? സൈഡ് മൊത്തം ചെത്തിക്കളയുക, ഇവിടെ ഒന്നുമില്ല, അതിനെന്തോ ഒരു പേരുണ്ട്, കുറച്ച് മാത്രം വെക്കുക, ഇത് മൊത്തം ചെത്തിക്കളയുക. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ സ്ഥാപനത്തിലൊക്കെ സ്ഥാപനത്തിൻ്റേതായ ഒരു റൂളുണ്ട്, അങ്ങനെ മുടി വെട്ടാൻ പാടില്ല. അപ്പോൾ ഈ കുട്ടികൾ പറയണത്, എൻ്റെ ഉമ്പാപ്പ അങ്ങനെയാണ് ഉപ്പ ഉസ്താദ് വെട്ടുന്നത്, എൻ്റെ ഉപ്പ അങ്ങനെയാണ് വെട്ടുന്നത്. അപ്പോൾ അവസാനം നമ്മൾ കൊണ്ടുവന്നു, ഇത് സ്ഥാപനത്തിൻ്റെ ഒരു റൂളാണ്. അപ്പോൾ ഒരു കുട്ടി മറുപടി ചോദിച്ചു, അപ്പോൾ ഇസ്ലാമിനൊരു നിലപാടുണ്ടോയെന്ന് ചോദിച്ചു. യു പി ലെവലിലൊരു കുട്ടി ചോദിക്കുന്നു, ഇസ്ലാമിനൊരു നിലപാടെന്താണ്? ഇസ്ലാമിൻ്റെ നിലപാട് നമ്മൾ ആദ്യം പറഞ്ഞു തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള കുട്ടികളോടല്ലേ ഇത് പറയാൻ പറ്റൂ. ഉപ്പാനോട് അങ്ങനെ വെട്ടി വരരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും ഹറാമിയത്താണ്, ഒരേപോലെ കട്ട് ചെയ്യണം. അപ്പോൾ അത് എവിടുന്ന് വന്നാൽ ആർക്കും അറിയില്ല. ഇപ്പം അങ്ങനെ ബാർബർ ഷോപ്പിൽ ചിത്രങ്ങൾ ഒട്ടിച്ചതും ഏത് രീതിയിലും വെട്ടിത്തരും. ഇപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് മാറും, നിങ്ങൾ നോക്കിക്കോ, within one or two year അത് മാറും, വേറെ ഒരു സ്റ്റൈലിലേക്ക് പോകും. അന്ന് ആ സ്റ്റൈലിൻ്റെ കൂടെ നമ്മൾ പോകും. മോഡേൺ ഫാഷൻ അതിൻ്റെ പിന്നാലെ പോകുന്നത് മനുഷ്യനെ, അതായത് നമ്മളെ ഐഡൻറ്റിറ്റി, ഒരു സെൽഫ് ഐഡൻറ്റിറ്റി, ഇൻഡിവിജ്വൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്തവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പല മുഖങ്ങളാണ് നമ്മുടെ മുമ്പിലെ പ്രതിസന്ധി. എനിക്ക് എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ പോവുകയാണ്. മുമ്പ് നിങ്ങളറിയോ, സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മുഖമക്കനയുടെ രൂപം എന്തായിരുന്നു? കുറച്ച് മുമ്പ് ഒരു ഒരു രണ്ട് മൂന്ന് വർഷം എൻ്റെ കാൽക്കുലേഷനിൽ എങ്ങനെയായിരുന്നു? ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തമാശ തോന്നും, പക്ഷേ അതിൽ വലിയൊരു വിഷയമുണ്ട്. നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ പ്രയോഗത്തിൻ്റെ കൂടെ നിൽക്കാനാണ് മോഡേൺ ഫാഷൻ, സ്വതന്ത്രതാവാദം എന്നത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മുമ്പത്തെ മഫ്ത രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ മഫ്ത കുത്തുന്ന ആളുകൾ ഒരു ഈ കണ്ണിൻ്റെ ഒരു ഒരു ലേശം ഭാഗം ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് മൂക്ക് മാത്രം ഇവിടെ വരെ മറയും, ഇങ്ങനെയായിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ആളുകളെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലേശം ഒരു കൂർത്ത ഭാഗം മാത്രമായിരുന്നു അവരുടെ മുഖം കാണുക. ഇപ്പം അങ്ങനെ ഏതെങ്കിലും കുട്ടികൾ കാണാറുണ്ടോ? ഇപ്പം അങ്ങനെ കാണാറില്ല. ഇപ്പം ഏതാ രീതി? ഇപ്പോൾ ഒറ്റ ഷാൾ, ആ ഷാൾ രണ്ട് റോളാണ് ആ ഷാളിനുള്ളത്. എവിടെയാണോ മറക്കേണ്ടത് ആ സമയത്ത് അത് കൃത്യമായി ഷാളാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നൊന്നുമില്ല, പിന്നൊന്നും വേണ്ട. ഇനി എൻ്റെ ക്യാമ്പസിലാണെങ്കിൽ അതേ ഷാൾ കൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റും.
അല്ലാത്ത സ്ഥലത്താണ് ഇപ്പം ഇവിടെയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റൈലിൽ നിൽക്കാൻ പറ്റും, ഒറ്റ ഷാള് കൊണ്ട്. അതൊരു പിന്നെ നമ്മുടെ ഇതിൻ്റെ വസ്ത്ര മോഡേൺ സിസ്റ്റത്തിൽ നമ്മളെ കൊണ്ടുവരുന്ന രീതിയാണത്. അതും വലിയ അപകടം തന്നെയാണ് വരുത്തുന്നത്. അതായത് എനിക്ക് ഞാൻ പറഞ്ഞ ഒരു പ്രയോഗം ഓർക്കുക, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്തവരായി, വ്യക്തിത്വമില്ലാത്തവനായി ആളുകളെ മാറ്റിക്കളയണം, എന്നാലേ മറ്റു പലർക്കും നമ്മളെ പിടികൂടാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റേതായ ഒരു വ്യക്തിത്വം ഇല്ലാതെ ആവണം. വ്യക്തിത്വമുള്ള ആളുകളുടെ മുമ്പിൽ മറ്റൊന്നിനും കയറി പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ഓരോ കാര്യത്തിലും അങ്ങനെ മാറ്റി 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 കൊണ്ടുവരികയാണ്. തോന്നിയ പോലെ എങ്ങനെയാണോ അവർ തീരുമാനിച്ചത് അങ്ങനെ നമ്മളെ കൊണ്ടുവരാവുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നത് വലിയ വിഷയമാണ്. എനിക്കിഷ്ടമാണെങ്കിൽ അത് ശരിയാണ്, അല്ലേ? അങ്ങനെ ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പലരും എത്തിയിട്ടുള്ളത്. എനിക്കിഷ്ടമാണെങ്കിൽ അത് ശരിയാണ് എന്ന അവസ്ഥയിലേക്കാണ്. ഇപ്പം മുമ്പ് തെറ്റ് തെറ്റായിരുന്നു, ആരോ മുമ്പിലായാലും എവിടെയായാലും തെറ്റ് തെറ്റാണ്. ഇപ്പോഴങ്ങനെയല്ല, എനിക്കിഷ്ടമാണെങ്കിൽ അത് ശരിയാണ്. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. എനിക്കിഷ്ടമാണെങ്കിൽ അത് ശരിയാണെന്നത് വലിയ ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിലെ. അങ്ങനെ ആർക്കും എന്തും ചെയ്യാം. അത് വലിയ അപകടം സൃഷ്ടിക്കുന്നു എന്നതാണ്. സഹോദരങ്ങളെ, സഹോദരികളെ, സാങ്കേതികയുടെ സാങ്കേതികതയുടെ മുന്നേറ്റത്തിൻ്റെ കാലം എന്നൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്നതൊക്കെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആത്മപരമായ തിരിമറിയുടെ, ഞാനൊരു സാധാരണ പ്രയോഗം നടത്തിയതാണ്, ആത്മപരമായ തിരിമറിയുടെയും ധാർമ്മിക ച്യുതിയുടെയും കാലം കൂടെയാണ്. ഈ ആശയക്കുഴപ്പത്തിൽ നിന്ന് നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്താൻ തീർച്ചയായും വിശുദ്ധ ഖുർആനിലൂടെയുള്ള യാത്രകളിലൂടെയാണ് സാധ്യമാവുക. വിശുദ്ധ ഖുർആൻ എന്നത് ഒരു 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 മതഗ്രന്ഥം മാത്രമല്ല എന്നത്, വിശുദ്ധ ഖുർആൻ എന്നത് കേവലമൊരു മതഗ്രന്ഥം അല്ല, മാത്രമല്ല, മറിച്ച് അത് മനസ്സിലിടം കൊടുക്കുകയാണെങ്കിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദിവ്യ സന്ദേശങ്ങൾ, ഒരു ജീവിത പുസ്തകം അങ്ങനെ പറഞ്ഞോളൂ. ഖുർആൻ എന്നത് ഒരു ജീവിത പുസ്തകമാണ്. ജീവിതം എവിടുന്ന് തുടങ്ങി, ഇതിനു മുമ്പ് എന്തായിരുന്നു, ഇനി എത്ര നാൾ ഇവിടെ ഉണ്ടാകാം, ഇവിടെ നിന്നപ്പുറത്ത് എന്താണുള്ളത്, ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ആ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കൃതമാകാൻ എന്തൊക്കെ വേണം എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ എന്ന് കാണാൻ കഴിയും. ഖുർആനിലെ മൂന്നാം അധ്യായം ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഹാദാ ബയാനുൽ ലിന്നാസ്, ഹാദാ ബയാനുൽ ലിന്നാസി വഹുദൻ വമൗഇദത്തുൽ ലിൽ മുത്തഖീൻ. ഇത് മനുഷ്യർക്കായുള്ള ഒരു ബയാനാണ്, ഒരു വിളംബരമാണ്. കാര്യങ്ങളെക്കുറിച്ച് സവിസ്തരം കൃത്യമായി ക്ലിയറായി പറഞ്ഞു കൊടുക്കുന്ന ഒരു വിളംബരമാണ് ഈ വിശുദ്ധ ഖുർആൻ. ബയാനുൽ ലിന്നാസ് വഹുദ, മാർഗദർശനമാണ്, നേർമാർഗം കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണ്. വമൗഇദത്തുൽ ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കണമെന്നാശിക്കുന്ന ആളുകൾക്കുള്ള സാരോപദേശങ്ങളുമടങ്ങുന്ന ഒരു ബയാനാണ് വിശുദ്ധ ഖുർആൻ എന്ന് അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുദൈവാരാധനയും ആത്മീയ ശൂന്യതയും ആശയക്കുഴപ്പങ്ങളും മൂല്യച്യുതിയും ലഹരികളും ആത്മഹത്യകളും, മറുവശത്ത് രോഗവും മറ്റു പ്രതിസന്ധികളും, ഇവിടെയെല്ലാം തന്നെ ഖുർആൻ പറയുന്നു, വലാ തഹിനൂ വലാ തഹ്സനൂ വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗൻ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. കരകളഞ്ഞ വിശ്വാസം അള്ളാഹുവിനെക്കുറിച്ചുണ്ടെങ്കിൽ ഈ ജീവിതത്തിനപ്പുറത്ത് പരലോക ജീവിതമുണ്ട് എന്ന ബോധ്യം കൃത്യമായി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ നിങ്ങളാണ്, അപ്പോഴാണ് നിങ്ങൾ ഏറ്റവും അത്യുന്നതരായി മാറുന്നത് എന്ന് ചുരുക്കി പറഞ്ഞു പറഞ്ഞാൽ ഈ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാനുള്ള മാർഗം ദൈവീകമായ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം സാധ്യമാകുന്നതാണ്.